ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് പ്രകടന പത്രിക പ്രകാശനം നടത്തി. എൽ ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭരണിക്കാവിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. കഴിഞ്ഞ മൂന്ന് മാസമായി തേടിയ ജനങ്ങളുടെ നിർദ്ദേശങ്ങളും സോഷ്യൽ മീഡിയ വഴി ലഭിച്ച നിർദ്ദേശങ്ങളും അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ പ്രകടന പത്രികയാണ് പ്രകാശനം ചെയ്തതെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക ഞങ്ങൾ പുറത്തിറക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിലെ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് പുതിയ വികസന പന്ഥാവിലേക്ക് ഭരണിക്കാവിനെ നയിക്കാൻ വേണ്ടിയുള്ള രൂപരേഖയാണ് ഈ മാനിഫെസ്റ്റോ. ഈ മാനിഫെസ്റ്റോ നിങ്ങളുടെ മുമ്പിൽ, ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഭരണിക്കാവിനെ നയിക്കാൻ വേണ്ടിയുള്ള രൂപരേഖയാണ് ഈ മാനിഫെസ്റ്റോ. ഈ മാനിഫെസ്റ്റോ നിങ്ങളുടെ മുമ്പിൽ, ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
എൽ ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee secretary Koshy Alex, L D F panchayat committee president Ninan George തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. എൽ ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. C D net news, Kayamkulam.